പിതാവിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് എല്ലാവർക്കും സുപ്രഭാതം ഇന്ന് ഫെബ്രുവരി പതിനൊന്നാം തീയതി ചൊവ്വാഴ്ച കർത്താവ് നിങ്ങളെല്ലാരും അനുഗ്രഹിക്കട്ടെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ആശംസിക്കുകയും ചെയ്യുന്ന പ്രാർത്ഥിക്കാം അമ്മേ പരിശുദ്ധമ്മേ അമ്മേ പരിശുദ്ധമ്മേ ദൈവമാതാവേ അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അങ്ങ് മധ്യശം തേടി തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധം ജപമാല സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശയും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് വിഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ ആന്റിയമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ തമ്പുരാന്റെ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ പ്രാർത്ഥനയിലേക്ക് പ്രാർത്ഥന നിങ്ങളൊരു കാര്യം ചെയ്യാൻ കേട്ടോ അച്ഛൻ നിങ്ങളെ കുരിശുയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും ഒരു പ്രാർത്ഥന ഈ പ്രാർത്ഥനയുടെ പിന്നിലെല്ലാം പത്ത് അറുപത്തി ഒന്ന് ദിവസം വർഷത്തെ കർത്താവിലുള്ള വിശ്വാസ ജീവിതമുണ്ട് അച്ഛനെ അതുകൊണ്ട് ഇങ്ങനെ കർത്താവിനെ ഞാൻ കുടുംബത്തിൽ ശുസ്രൂഷണല്ലോ എല്ലാ വീട്ടിലൊക്കെ പോയി വനഭാസം നടത്തുകയും പള്ളിയിൽ മഴയും കൊണ്ടൊക്കെ പോവുകയും എല്ലാ മഴയത്തും കാറ്റിനുമൊക്കെ ഒടിഞ്ഞ കൊടയും കൊണ്ട് പോകണമെന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട് അപ്പോൾ വലിയ കുടക്കാലത്ത് ബന്ധങ്ങളാണത് അതിനുശേഷം അച്ഛനു ശേഷമാണെങ്കിലും ഒരു തുള്ളി സമയം പോലും വേസ്റ്റ് ആയിട്ടില്ല എന്നെ ബൂസ്റ്റ് ചെയ്യാമെന്ന് നിങ്ങൾ ധരിക്കരുത് നിങ്ങൾ പ്രാർത്ഥിക്കണമെ പ്രാർത്ഥന സീരിയസ് ആയിട്ട് സ്വീകരിക്കണമെന്നാണ് എൻ്റെ അപേക്ഷ അതാണ് അതാണ് ഞാൻ നിങ്ങൾ പറഞ്ഞത് സീരിയസ് ആയിട്ട് വേണം എല്ലാ ചെല്ലും ചെയ്യാം ടേക്ക് വെർ സീരിയസ് കർത്താവി നിന്റെ ഉന്നതമായ നാമത്തെ സ്വാധീനം ചെയ്തു കർത്താവ് ഞാനിത് പ്രാർത്ഥിക്കണത് അങ്ങനെ നാമത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി മാത്രമല്ല ഇന്നത്തെ പ്രഭാതത്തിലെ ഭാരവും മനസ്സിൻ്റെ ഭാരവുമായിട്ട് എഴുന്നേക്കണ അനേകം മക്കളുണ്ട് അപോർഷം വന്നുപോയ അമ്മമാർ കുഞ്ഞുങ്ങൾ ഒരു കുഞ്ഞു ജനിക്കുമെന്ന് ഓർത്തിരുന്നിട്ട് അവസാനം മാസങ്ങൾ കൊണ്ട് അപോർഷം എന്താ കുഞ്ഞു ജനിക്കേണ്ടതായിരുന്നു കാത്തിരുന്നു പക്ഷേ അപോ പ്രഗ്നൻ്റായി പിന്നീട് താമസിച്ച് അത് അത് സ്പോട്ടിങ്ങായിപ്പോയി കർത്താവ് അങ്ങനെയുള്ളവരൊക്കെ ഞങ്ങൾ ഈ സമയത്ത് ഓർക്കും മനസ്സ് ഓർക്കുന്നുണ്ട് ശരി അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു ആരോ എന്നോട് പറഞ്ഞതോ നേരത്തെ കേട്ടതിൻ്റെ ഓർമ്മയല്ല എൻ്റെ മനസ്സിൽ ഇപ്പോൾ വന്നതാണ് ഇത് കേൾക്കുന്ന ആരോ ഒക്കെ ഉണ്ട് അവരെല്ലാം കർത്താവ് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് നീ മനസ്സിലാക്കണം ദേവഹിതനെ ഒരു ശീലി ഇല്ലാത്തതിൻ്റെ പേരിൽ ശീലി മാഞ്ഞ് പോയതിൻ്റെ പേരിൽ ജോലി നഷ്ടപ്പെടാൻ ഇപ്പോൾ സാധ്യതയുള്ളവരെ കാണിക്കുന്നുണ്ട് അതിനെല്ലാം റെക്ടിഫൈ ചെയ്യുന്നുണ്ട് ഈശോ പറയുന്നുണ്ട് നീ വിഷമിക്കരുതെന്ന് ഈശോ പറയുന്നു നീ എന്ത് വിഷമമുണ്ടെങ്കിലും ആ സമയത്ത് കർത്താവിനെ ഓർക്കാൻ പറയുന്നുണ്ട് ഓർമ്മ ഓർമ്മ വലിയൊരു കാര്യമാണ് കർത്താവ് പറഞ്ഞില്ലേ കർത്താവിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്താലും കർത്താവ് ഓർത്തിരിക്കുന്ന ഒരു സ്വഭാവമാണ് പണ്ട് ഒരു സ്ത്രീ കർത്താവിൻ്റെ ഭാഗത്തിലെങ്കിൽ തൈലം പൂശില്ലേ അപ്പം യുവദാസ് അതിനെതിരെ ആ ബദ്ധനിയായാലും മറിയത്തിനെതിരെ യുവദാസ് പിരവുരുത്തില്ലേ അപ്പം കർത്താവ് അവരോട് പറഞ്ഞ നന്ദി എന്താ പറഞ്ഞത് നിന്നെ ഞാൻ ഓർത്തിരിക്കും എന്നല്ലേ പറഞ്ഞത് അതിന് അവിടെ ജനക്കൂട്ടം കൊണ്ടാണ് പറഞ്ഞത് ലോകത്തിലിവിടെ എല്ലാം സുവിശേഷം പ്രഘോഷിച്ചാലും ഇവിടെ ചെയ്ത കാര്യം ഓർത്തിരിക്കും ആ ശരിക്കും പറഞ്ഞാൽ അതെന്താണ് പറയാതെ പറഞ്ഞത് നിന്നെ ഞാൻ ഓർത്തിരിക്കും അതാണ് ഈശോ അതുകൊണ്ട് തന്നെ ഈശോയെ സ്നേഹിക്കാൻ പറ്റുന്നതാണ് ഈ ജന്മത്തിൻ്റെ ഏറ്റവും വലിയ പുണ്യം ഈശോയെ സ്നേഹിക്കുന്ന ഒരു ഈശോ ജീവിക്കും കർത്താവെ അങ്ങനെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ് അവരങ്ങേയും നാഴത്തിൽ അറിയാൻ ഇടയാക്കണം അവരുടെ ഓരോ തകർച്ചകളിലും അവരെ നീ സന്ധിച്ചിട്ടുണ്ടെന്നും അവരെ അറിയാത്ത പല കാര്യങ്ങൾക്കും അവരെ നീ സംരക്ഷിച്ചിട്ടുണ്ടെന്നും അവരെ നീ ബോധ്യപ്പെടുത്തി കൊടുക്കണം എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ രോഗികളെ ഞാൻ പ്രാർത്ഥിക്കുന്നു ഈശോയെ മരണം നടന്ന വീടുകളെ സംബന്ധിച്ച് ഉറ്റവരും മരിച്ചു ഇനി എന്ത് ചെയ്യുമെന്നറിയാൻ പോലും അത് വേദനിക്കുന്ന ജീവിത പങ്കാളികളുണ്ട് അവരെല്ലാം ഞാൻ ഈ സമയത്ത് സമർപ്പിക്കുകയും കർത്താവിൻ്റെ കൈകളിലേക്ക് അമ്മയുടെ ഭാഷ അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ അമ്മയുടെ മധ്യസ്ഥത ഞാൻ ഈ കേപ്പിക്കുന്നു വീട് പൊളിഞ്ഞു കിടക്കുന്നവരും വീടില്ലാത്തവരും ഉള്ള വീട്ടിൽ സമാധാനം ജീവിക്കാൻ പറ്റാത്തവരും ഓരോരോ കല്യാണം ഒക്കെ നടന്നതിൻ്റെ പേര് ജീവിതത്തിൻ്റെ സമാധാനത്തിന് അന്തരീക്ഷത്തിന് നകര്ന്നു പോയവരുണ്ട് വളരെ സമാധാനം ജീവിച്ച് പക്ഷേ ഒരാൾ കല്യാണം കഴിച്ചപ്പോൾ അകപ്പഴ അലൈൻമെൻറ്റ് എല്ലാം തകർന്നു പോയി അങ്ങനെ കല്യാണം കൊണ്ട് തകർന്ന മക്കളുണ്ട് ഈശ്വേ അത് കല്യാണം കഴിക്കാതിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു പോകാറുണ്ട് എങ്കിലും കർത്താവേ അവർ ദൈവത്തോടുള്ള വാഗ്ദാനം ദൈവത്തിൻ്റെ മനസ്സിൽ അനുസരിച്ചു കൊണ്ട് അവർ ഒരു ദൈവവിളി പോലെ വിവാഹം കഴിച്ചു അവർക്ക് അവർക്കെന്തെങ്കിലും പാഴിച്ചോ ഉണ്ടായി പോയിട്ടുണ്ടെങ്കിൽ തകർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്ന് നീ അത് ഏറ്റെടുക്കണം നീ ഞാൻ നീണ്ട ദിവസന കണ്ണീരൂടെ പ്രാർത്ഥിക്കുകയാണ് അവർക്ക് അവർക്ക് സ്വന്തമായിട്ട് അവർ ഉറ്റവർ ഇവിടെ ഒരു എത്ര വലിയ ആൾക്കാരാണെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ ചില സമയത്ത് മനുഷ്യൻ പോകും മറന്നു പോകും മയങ്ങിപ്പോകും പക്ഷേ ഇസ്രായേലിൻ്റെ രക്ഷകൻ സംഗീതത്തിന് നൂറ്റി ഇരുപത്തൊന്ന് നാലിലൂടെ പറയുന്നു ഇസ്രയേലിൻ്റെ രക്ഷകൻ മയങ്ങുകയില്ല ഉറങ്ങുകയില്ല മയങ്ങാത്തുടങ്ങാത്ത ആടുകൾക്ക് ആടുകൾക്കൊമ്പ നടക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ ഞാൻ പോയ മക്കളെ ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അനുകമ്പ തോന്നിയെന്ന രീതിയിലുണ്ട് ആറേ മുപ്പത്തിനാലും മർത്ത മർക്കൂസിൻ്റെ സുവിശേഷത്തെ കർത്താവെ അനുകമ്പ അങ്ങനെ മക്കളോട് തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്ത് ദൈവശക്തിയാൽ നീ അനുഗ്രഹിക്കപ്പെടുകയും ഈ അനുഗ്രഹത്തിൻ്റെ സന്തോഷം നീ ഇന്ന് അനുഭവിക്കാൻ നീ ഉറങ്ങുന്നത് വരെ ഇന്ന് ഇറങ്ങി നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമ്മൾ ഇന്നത്തെ സുവിശേഷം വായിക്കുന്നത് മർക്കോസ് ആറ് മുപ്പത്തിനാലാണ്

നമുക്ക് തോന്നേണ്ടത് എന്താണെന്ന് അറിയാമോ അനുകമ്പേ തോന്നണം അപ്പം നിങ്ങളൊരുക്കും ജനക്കൂട്ടം ഉണ്ട് മീറ്റിങ്ങിലാണ് കൺവെൻഷനിലാണ് അതാ മീറ്റിങ്ങിലാണ് ഒന്നും നമ്മുടെ വാട്സാപ്പിൽ തന്നെ ഒരു ജനക്കൂട്ടമാണ് അല്ലേ നമ്മുടെ ഇമെയിലും ഓൺലൈൻ പരിപാടികളും എല്ലാം ജനക്കൂട്ടമല്ലേ ജനക്കൂട്ടത്തെ കാണുമ്പോൾ എന്ത് ചെയ്യണം നമുക്ക് അനുകമ്പ തോന്നണം എന്താ കാര്യം അവരിടേയില്ലാത്ത ആടുകളാണെന്ന് വെച്ചാൽ കർത്താവിന് വിശ്വാസം ഇല്ലാത്തവരുണ്ടാകില്ല അവരില്ലേ അപ്പം നിങ്ങൾക്കിതുപോലെയുള്ള സംഭവങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം അപ്പോൾ രണ്ട് കാര്യം സംഭവിക്കും ഒന്ന് നിങ്ങളെ അവർ ബ്ലോക്ക് ഒന്ന് ക്രിസ്തുവിനുള്ളവരാകയാൽ അവന്റെ നാമത്തിൽ അവന്റെ നാമ ആരെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല അപ്പൊ നിങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ അവിടെ തന്നെ വ്യക്തമല്ലേ ക്രിസ്തുവിനുള്ളവരല്ലാത്ത ആൾക്കാരുണ്ടെന്ന് പക്ഷെ ക്രിസ്തുവിനുള്ളവരാണ് പക്ഷെ അവർക്ക് ക്രിസ്തുവിനെ കിട്ടണില്ല പക്ഷെ ക്രിസ്തുവിനെ കൊടുക്കാൻ ആരുമില്ല അങ്ങനെയുള്ള സമയത്ത് ഭർത്താവ് ചോദിക്കുന്ന ചോദ്യമുണ്ട് എന്താണ് ആരെ ഞാൻ അയക്കും ആര് നമുക്ക് വേണ്ടി പോകും ആറ് അതിനുശേഷം യക്കും അത് എന്നും സൂര്യനുള്ള കാലം ഈ ചോദ്യം ദൈവം ചോദിച്ചുകൊണ്ടേരിക്കും ആരെ ഞാൻ അയക്കും പക്ഷെ എനിക്ക് പലപ്പോഴും തോന്നിയിരിക്കുന്ന രണ്ടാമത്തെ ക്വസ്റ്റിനാണ് കറ്റക്കൊരിക്കൽ ക്വസ്റ്റ്യൻ എന്താണ് ആര് എനിക്ക് വേണ്ടി പോകും എല്ലാവരും പോകുമേ ചിലപ്പോൾ അവരുടെ കുടുംബത്തിന് വേണ്ടിയാക്കരും പോകണത് എനിക്ക് ഇതുപോലെ വേസ്റ്റമുള്ള ഒരു കാര്യം എല്ലാവരും ഭയങ്കര കഠിനാധ്വാനമാണ് എന്താണ് സ്വന്തം വെറ്റിപ്പഴപ്പിനു വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും ക്രിസ്തുവിന് വേണ്ടി എന്താ ചെയ്യണത് നമ്മൾ എന്താ ചെയ്യണത് പള്ളിപ്പോ എന്ന് പറയും എന്ത് പള്ളിപ്പോയി നിങ്ങൾക്ക് എന്താ കിട്ടാൻ എന്താ ക്രിസ്തുവിനെന്ത് കിട്ടാനാണ് വിശ്വാസം നിലനിൽക്കും അത് നിൻ്റെ കടമയല്ലേ എക്സ്ട്ര ആയിട്ടില്ലേ മത്തായിയുടെ സുവിശേഷം കർത്താവിൻ്റെ മനസ്സിൽ പരിത മത്തായുടെ സുവിശേഷം എന്താ പറഞ്ഞാൽ വിശേഷ വിധിയായി നിങ്ങൾ എന്താണ് ചെയ്യുന്നത് കൽപ്പിക്കപ്പെട്ടതെല്ലാം ചെയ്ത ചെയ്തുകൊണ്ട് നന്ദിയൊന്നും കിട്ടത്തില്ല ദൈവ ദിവസം തന്നെ അതേ കൽപ്പിക്കപ്പെട്ട പരേഴ് ഇല്ലേ നിങ്ങളും കല്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ് കടമ നിർവഹിച്ചതേയുള്ളൂ എന്ന് പറയു അതെന്താ പ്രശ്നം വെച്ചാല് നമ്മള് ഒരു പ്രയോജനം ഇപ്പൊ നിങ്ങൾക്ക് അഞ്ചു മക്കളുണ്ട് രണ്ട് മക്കളുണ്ട് മക്കളുടെ കാര്യം നോക്കി കഴിഞ്ഞാൽ മക്കളുടെ മാത്രം കാര്യം നോക്കിയാണ് ഞാൻ ജീവിക്കണത് ഈ മക്കളുടെ കാര്യം കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾ കൽപ്പിക്കപ്പെടില്ല ചെയ്തതിനു ശേഷം പിന്നെന്താ പ്രയോജന ദിവസന്മാർ ദാസന്മാരാണ് പക്ഷേ വലിയ പ്രയോജനമൊന്നുമില്ല ആർക്കും പ്രയോജനവും ഇല്ല ദൈവത്തിന് എന്താ കാര്യം വിധിയായി നിങ്ങൾ എന്താണ് ചെയ്യണത് വിശ്വാസ കൈമാറ്റത്തിന് വേണ്ടിയും ക്രിസ്തുവിൽ മറ്റുള്ളവർ വളർന്നു വരാൻ വേണ്ടിയും നമ്മൾ എന്താണ് ചെയ്യണത് ഓരോ ദിവസവും നമ്മളെ നമ്മുടെ ജീവിതത്തെ അർത്ഥവത്താക്കണത് ഈ വിശേഷവിധിയായി ക്രിസ്തുവിന് വേണ്ടി നിലനിൽക്കുന്നതാണ് അങ്ങനെ ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുന്നു ഇന്നത്തെ ദിവസം കൊണ്ട് നിങ്ങൾ നഷ്ടപ്പെട്ട കൃപ തിരിച്ചു പിടിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ ആണ്